കേരള സ്റ്റോറി സിനിമ പ്രദർശിപ്പിച്ച് idukki രൂപത. വിശ്വാസോത്സവത്തിന്റെ ഭാഗമായി 10 മുതൽ +2 വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയാണ് പ്രദർശനം നടത്തിയത്. കുട്ടികളെ പ്രണയത്തിലകപ്പെടുത്തി തീവ്രവാദത്തിലേക്ക് നയിക്കുകയാണെന്നും ഇതിൽ അവബോധം നൽകുവാൻ വേണ്ടിയാണ് ചിത്രം പ്രദർശിപ്പിച്ചതെന്നും ആണ് രൂപതയുടെ വിശദീകരണം. idukki രൂപതയുടെ പ്രതികരണത്തിലേക്ക്.
രൂപതയിൽ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇൻറ്റൻസീവ് ട്രെയിനിങ് പ്രോഗ്രാം എല്ലാ വർഷവും നടത്താറുണ്ട് അവധിക്കാലത്ത്. അതിന് പ്രത്യേക വിഷയങ്ങൾ നമ്മൾ ക്രമീകരിക്കാറുണ്ട്, അതിൻ്റെ ടെക്സ്റ്റ് ബുക്കുകളൊക്കെ ക്രമീകരിക്കാറുണ്ട്. ഈ വർഷവും ഏപ്രിൽ മാസം 2, 3, 4 തീയതികളിലായിട്ടാണ് ഈ ഇൻറ്റൻസീവ് ട്രെയിനിങ് പ്രോഗ്രാം സുവിശേഷോത്സവം എന്ന പേരിൽ നമ്മൾ നടത്തിയത്. അതിൻ്റെ ഭാഗമായിട്ട് 10, 11, 12 ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാക്കിയ ടെക്സ്റ്റ് ബുക്കിൻ്റെ പ്രമേയം പ്രണയമായിരുന്നു. ആ വിഷയത്തെക്കുറിച്ചാണ് ആ ടെക്സ്റ്റ് ബുക്ക് മുഴുവൻ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത് ടീനേജേഴ്സ്, ഈ കാലഘട്ടത്തിൽ കൗമാരപ്രായക്കാരായിട്ടുള്ള കുട്ടികൾ പ്രണയത്തിൽ വീണു പോവുകയും അതിൻ്റെ പരിണിത ഫലമായിട്ട് ഒരുപാട് അപകടങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം ഇന്നുണ്ട്. അങ്ങനെ പ്രണയത്തിൽ വീണു പോകാതിരിക്കാൻ വേണ്ടിയിട്ടും അവർക്കുണ്ടാകേണ്ട ഒരു ജാഗ്രതയെക്കുറിച്ചുമാണ് നമ്മൾ പറയാൻ വേണ്ടി ഉദ്ദേശിച്ചത്. ഒരു ബോധവൽക്കരണം എന്ന് മാത്രമുള്ളൂ. അപ്പോൾ ഈ ഇൻറ്റൻസീവ് ട്രെയിനിങ് പ്രോഗ്രാമിൻ്റെ രീതി എന്ന് പറയുന്നത് ക്ലാസ്സുകൾ മാത്രമല്ല, അതിൻ്റെ അകത്ത് വിവിധങ്ങളായിട്ടുള്ള ആക്ടിവിറ്റികൾ നമ്മൾ കൊടുക്കാറുണ്ട്. അവർക്ക് റിവ്യൂ തയ്യാറാക്കാൻ വേണ്ടി, ഡിസ്കഷൻ നടത്താൻ വേണ്ടി, പാനൽ ഡിസ്കഷൻ നടത്താൻ വേണ്ടി, അവരുടെ ഫീൽഡിൽ ഇൻ്റർവ്യൂ നടത്താൻ വേണ്ടി, അങ്ങനെയൊക്കെ വിവിധങ്ങളായിട്ടുള്ള ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള ആക്ടിവിറ്റികൾ നമ്മൾ കൊടുക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഈ വർഷം നമ്മൾ ഈ കുട്ടികൾക്ക് നമ്മൾ നടത്തിയിട്ടുള്ള ഈ പ്രമേയത്തിനെ കുറിച്ചുള്ള ആശയങ്ങൾ കൂടുതൽ അവരിൽ എത്താൻ വേണ്ടിയിട്ട് നമ്മളൊരു സിനിമ കാണാൻ വേണ്ടിയിട്ട് കൊടുക്കുകയും ആ സിനിമയെ കുറിച്ച് അവരുടെ ഗ്രൂപ്പുകളിൽ ചർച്ച ചെയ്ത് റിവ്യൂ തയ്യാറാക്കാൻ വേണ്ടി നമ്മൾ നൽകുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് കൊടുത്ത സിനിമയാണ് കേരള സ്റ്റോറി എന്ന് പറയുന്നത്.